വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. യഹൂദരുടെ ഒരു പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ള ജോസഫ് എന്നൊരുവൻ അവിടെയുണ്ടായിരുന്നു. ആലോചനാ സംഘത്തിലെ അംഗമായ അവൻ നല്ലവനും നീതിമാനുമായിരുന്നു. അവൻ അവരുടെ ആലോചനകളിലോ പ്രവൃത്തികളിലോ പങ്കുചേർന്നിരുന്നില്ല. ദൈവരാജ്യം പ്രതീക്ഷിച്ചിരിക്കുകയുമായിരുന്നു. അവൻ പീലാത്തോസിൻ്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചു. അവനത് താഴെയിറക്കി ഒരു തുണിയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയുണ്ടാക്കിയതും ആരെയും അന്നുവരെ സംസ്കരിച്ചിട്ടില്ലാത്തതുമായ ഒരു കല്ലറയിൽ വെച്ചു.
സെന്റ് ജോസഫ് സീറോ മലബാർ ഇടവക മോൺട്രിയൽ അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നു അരിമത്യാക്കാരൻ ജോസഫ്.
അങ്ങെന്താണ് വിഷമിച്ചിരിക്കുന്നത്? അങ്ങയ്ക്ക് എന്തു പറ്റി?
പ്രധാന പുരോഹിതന്മാർ മുപ്പത് വെള്ളി നാണയം കൊടുത്ത് യൂദാസിനെ വിലക്കെടുത്തു. അയാൾ അയാൾ യേശുവിനെ ഒറ്റിക്കൊടുക്കും. അവർ യേശുവിനെ വധിക്കും.
ആലോചനാ സംഘം കൂടാതെ അവർക്കെങ്ങനെ യേശുവിനെ വധിക്കാൻ സാധിക്കും?
ആലോചനാ സംഘം കൂടിയാലും ആരും യേശുവിന് വേണ്ടി സംസാരിക്കില്ല. അവർക്കാർക്കും യേശുവിനെ ഇഷ്ടമല്ല.
അതെന്താണ് അവർക്ക് അദ്ദേഹത്തോട് ഇത്ര വിദ്വേഷം?
അവരുടെ പ്രവൃത്തികൾ തെറ്റാണെന്ന് യേശു അവരുടെ മുഖത്ത് നോക്കി പറയുന്നു. അവർ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളാണെന്നും വെള്ളയടിച്ച കുഴിമാടങ്ങളാണെന്നും അവിടുന്ന് വിളിച്ചു പറഞ്ഞു. ഇതൊക്കെയാണ് അവർക്ക് യേശുവിനോട് ദേഷ്യം തോന്നാനുള്ള കാരണം.
ദൈവേഷ്ടം നിറവേറാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
ആരാണെന്ന് നോക്കൂ.
നിക്കോദേമോസ് ആണ്. വന്നാലും.
നിക്കോദേമോസ്, എന്താ എന്താ ഈ രാത്രിയിൽ?
അവർ യേശുവിനെ ബന്ധനസ്ഥനാക്കി പീലാത്തോസിന്റെ അടുക്കലേക്ക് കൊണ്ടുപോയി.
യൂദാസ് അവന്റെ ഗുരുവിനെ ഒറ്റിക്കൊടുത്തല്ലേ?
അതെ, സ്വന്തം ഗുരുവിനെ ചുംബനം കൊണ്ട് കാട്ടിക്കൊടുത്തു ആ നീചൻ.
യേശുവിന്റെ ബാക്കി ശിഷ്യന്മാർ അവന്റെ കൂടെ ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു. പത്രോസ് വാളെടുത്ത് ഒരു സേവകന്റെ ചെവി വെട്ടിയതാണ്. പക്ഷേ ഗുരു അവനെ സുഖപ്പെടുത്തുകയും പത്രോസിനോട് വാൾ ഉറയിലിടാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവന് വ്യക്തമായി അറിയാം. അതായിരിക്കും അവൻ പത്രോസിനെ തടഞ്ഞത്.
ആലോചന സംഘം ഉടൻ കൂടുന്നുണ്ട്. നമുക്ക് അവിടേക്ക് പോകാം.
പ്രധാന പുരോഹിതന്മാരായ കയ്യഫാസും അന്നാസും യേശുവിനെ വധിക്കാതെ പിന്മാറുമെന്ന് തോന്നുന്നില്ല. ആലോചനാ സംഘത്തിലെ ആരും അവരെ എതിർക്കുകയുമില്ല.
നമുക്ക് എന്തു ചെയ്യാൻ കഴിയും?
എത്ര നാൾ, എത്ര നാൾ നമ്മൾ യേശുവിന്റെ രഹസ്യ ശിഷ്യരായി തുടരും? എത്ര നാൾ നമ്മൾ മിണ്ടാതിരിക്കും? നമ്മുടെ വിശ്വാസം ധൈര്യപൂർവം വിളിച്ചു പറയാനുള്ള സമയമാണിത്. വരൂ, നമുക്ക് പുറപ്പെടാം.
നേരം ഇത്രയായിട്ടും അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ. ഇന്നലെ രാത്രിയിൽ പോയതാണല്ലോ. എന്തായി? യേശുവിനെ വിട്ടയച്ചോ?
ഇല്ല, യേശുവിനെ കുരിശിൽ തറച്ചു കൊല്ലാൻ പീലാത്തോസിനെ കൊണ്ട് അവർ ഉത്തരവിറക്കി. കുരിശും തോളിൽ വെച്ചുകൊണ്ട് അവർ അവനെ കാൽവരി മലയിലേക്ക് കൊണ്ടുപോയി കുരിശിൽ തറച്ചു.
കുരിശിൽ തറയ്ക്കാൻ മാത്രം എന്ത് കുറ്റമാണ് യേശു ചെയ്തത്?
സാബത്ത് ലംഘിച്ചെന്നും ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് പുനരുദ്ധരിക്കുമെന്നും സ്വയം ദൈവപുത്രനാണെന്ന് അവകാശപ്പെട്ടുവെന്നുമൊക്കെയാണ് അവർ ആരോപിക്കുന്ന കുറ്റങ്ങൾ.
ദൈവമേ, എന്തൊക്കെ പരീക്ഷണങ്ങളാണ്!
യേശുവിനെ പരിഹസിക്കാൻ വേണ്ടി രണ്ട് കള്ളന്മാരുടെ നടുവിലാണ് അവനെ അവർ കുരിശിൽ തറച്ചത്.
അവന്റെ ശിഷ്യന്മാർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ലേ?
അവന്റെ ശിഷ്യന്മാരെല്ലാവരും ഓടിയൊളിച്ചു. യേശുവിനെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ഞങ്ങൾക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
ജീവിച്ചിരിക്കെ നിനക്കായൊന്നുമേ ഞാനേകിയില്ലെന്റെ നാഥ. കൂടിരുന്നൊരു മാത്ര സ്നേഹം പകരുവാൻ അന്നെനിക്കായില്ല നാഥ. നിന്റെ മൃതദേഹമെങ്കിലും പൂജിച്ചു വയ്ക്കുവാൻ കൊതിയോടെ ഞാനിന്നു നിൽപ്പൂ. നിന്റെ മൃതദേഹമെങ്കിലും പൂജിച്ചു വയ്ക്കുവാൻ കൊതിയോടെ ഞാനിന്നു നിൽപ്പൂ. ഇതതിമോഹമാണെങ്കിൽ മാപ്പ്, ഇതതിമോഹമാണെങ്കിൽ മാപ്പ്, ഇതതിമോഹമാണെങ്കിൽ മാപ്പ്.
ഏതായാലും യേശുവിന്റെ മൃതദേഹം ബെൻഹിന്നോം താഴ്വരയിലേക്ക് വലിച്ചെറിയാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പീലാത്തോസിന്റെ അടുത്ത് പോയി അവന്റെ മൃതദേഹം ആവശ്യപ്പെടും. എന്നിട്ട് നമ്മുടെ പൂന്തോട്ടത്തിനടുത്തുള്ള പുതിയ കല്ലറയിൽ ഞാൻ അവനെ സംസ്കരിക്കും.
പ്രഭു, ആലോചന സംഘത്തിലെ ജോസഫ് അങ്ങേ മുഖം കാണിക്കാൻ കാത്തുനിൽക്കുന്നു.
ഉം, കടന്നു വരാൻ പറയൂ.
ഉത്തരവ് പ്രഭു.
എന്താ ജോസഫ്, എന്താ വേണ്ടത്?
പ്രഭു, യേശുവിനെ കുരിശിൽ നിന്നിറക്കി യഥോചിതം സംസ്കരിക്കാൻ അങ്ങ് എനിക്ക് അനുവാദം തരണം.
എന്ത്? അവൻ ഇത്ര വേഗം മരിച്ചെന്നോ?
അതെ പ്രഭു.
യേശു മരിച്ചോ എന്ന് അന്വേഷിച്ചു വരുവിൻ.
ഉത്തരവ്.
പ്രഭു, യേശു ഒരു തെറ്റും ചെയ്തിട്ടില്ല. പ്രധാന പുരോഹിതന്മാർക്ക് യേശുവിനോടുള്ള വിരോധമാണ് അവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. അവൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു.
സാക്ഷിമൊഴികൾ അവനെതിരായിരുന്നു. ഞാൻ അവനെ മോചിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നിങ്ങളും നിക്കോദേമോസും ഒഴികെ ആലോചനാ സംഘത്തിലെ ബാക്കി അറുപത്തെട്ട് പേരും അവനെ വധിക്കാനാണ് ആഗ്രഹിച്ചത്.
അവർ കള്ളസാക്ഷികളെ വെച്ച് അങ്ങയെ തെറ്റിദ്ധരിപ്പിച്ചു.
അവന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല.
നിരപരാധിയായ യേശുവിന് പകരം കലാപകാരിയായ ബറാബാസിനെ അങ്ങ് മോചിപ്പിച്ചു.
പ്രഭു, യേശു മരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ജോസഫ്, താങ്കൾ പോയി യേശുവിന്റെ ശരീരമെടുത്ത് സംസ്കരിച്ചുകൊള്ളൂ.
നന്ദി പ്രഭു.
അവൻ നീതിമാനായിരുന്നു. ഞാൻ അവനെ കുരിശുമരണത്തിന് വിട്ടുകൊടുക്കരുതായിരുന്നു.
അമ്മേ, ഞങ്ങൾ യേശുവിന്റെ ദേഹത്ത് മീറയും ചെന്നിനായകവും ചേർത്ത സുഗന്ധദ്രവ്യം പൂശി അവനെ വെള്ളക്കച്ചയിൽ പൊതിഞ്ഞ് സംസ്കരിച്ചു.
ഈ കല്ലറ ശൂന്യമാമീ ഹൃദയ കല്ലറ നിന്റെ മൃതസംസ്കാരത്തിന് നൽകുന്ന എന്നെ അരിമത്യായിലെ ഈ പാപിയെ നീ സ്വീകരിക്കണമേ. ഈ കല്ലറ ശൂന്യമാമീ ഹൃദയ കല്ലറ നിന്റെ മൃതസംസ്കാരത്തിന് നൽകുന്ന എന്നെ അരിമത്യായിലെ ഈ പാപിയെ നീ സ്വീകരിക്കണമേ.
അങ്ങ് വിഷമിച്ചിരുന്നിട്ട് എന്തു കാര്യം? ഇതിപ്പോൾ യേശു മരിച്ചിട്ട് മൂന്ന് ദിവസമായില്ലേ?
ഇപ്പോഴും യേശുവിൻ്റെ കരച്ചിൽ എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. എത്ര മാത്രം വേദന അനുഭവിച്ചു എൻ്റെ നാഥൻ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പാപം മൂലം അങ്ങയുടെ പ്രിയപുത്രൻ പീഡ അനുഭവിക്കുകയും കുരിശിൽ ആണികളാൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും ചെയ്തു. ഞങ്ങളോട് ക്ഷമിക്കണമേ.
ദൂരത്തിരുന്നു ഞാൻ പ്രത്തോറിയത്തിലെ രോദനം കേട്ടെന്റെ നാഥ. ദൂരത്തിരുന്നു ഞാൻ പ്രത്തോറിയത്തിലെ രോദനം കേട്ടെന്റെ നാഥ. തീ കാഞ്ഞു നിന്നൊരാശമയോന്റെ നെഞ്ചിലെ തീക്കനൽ ചൂളയും കണ്ടു. തീ കാഞ്ഞു നിന്നൊരാശമയോന്റെ നെഞ്ചിലെ തീക്കനൽ ചൂളയും കണ്ടു. ആ നിസ്സഹായ ദുഃഖത്തിൽ തൂവൽ കൊഴിഞ്ഞൊരു വെള്ളരിപ്രാവായി നിന്നു. മനം വെള്ളിടിയേറ്റ പോൽ നിന്നു. ആ നിസ്സഹായ ദുഃഖത്തിൽ തൂവൽ കൊഴിഞ്ഞൊരു വെള്ളരിപ്രാവായി നിന്നു. മനം വെള്ളിടിയേറ്റ പോൽ നിന്നു. മനം വെള്ളിടിയേറ്റ പോൽ നിന്നു. എൻ്റെ നെഞ്ചിൽ, ഈട നെഞ്ചിൽ, എൻ്റെ കണ്ണീരിൽ ശുദ്ധനാർദീനും ചേർത്ത് നിന്റെ തിരുമുറിപ്പാടുകൾ വച്ചുകെട്ടിപ്പൊതിഞ്ഞ് പൊന്നുപോലെ നിന്നെ ഞാൻ സംസ്കരിച്ചത് ഇന്നെൻ്റെ ഹൃദയത്തിലത്രേ. പൊന്നുപോലെ നിന്നെ ഞാൻ സംസ്കരിച്ചത് ഇന്നെൻ്റെ ഹൃദയത്തിലത്രേ.
നീതിമാനായ ജോസഫ്, സങ്കടപ്പെടേണ്ട. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തിരിക്കുന്നു. സ്വർഗരാജ്യത്തിൽ നിനക്കായി നിക്ഷേപം കൂട്ടിയതിനെ ഓർത്ത് സന്തോഷിക്കുവിൻ.
കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിക്കുന്നവരെ ബെൻഹിന്നോം താഴ്വരയിലെ അഴുക്കുചാലിലേക്ക് എറിഞ്ഞു കളഞ്ഞിരുന്ന റോമൻ ഭരണകാലത്ത് യേശുവിന്റെ ശരീരം യഥാവിധം സംസ്കരിക്കാൻ ദൈവം കാത്തുവെച്ച നീതിമാനായ മനുഷ്യനായിരുന്നു അരിമത്യായിലെ ജോസഫ്. ഈ സംഭവത്തിന് മുമ്പും ഇതിനു ശേഷവും അരിമത്യായിലെ ജോസഫിനെ കുറിച്ച് ഒരു വിവരണവും ബൈബിളിൽ കാണാൻ കഴിയില്ല. മനുഷ്യന് ഗ്രഹിക്കാൻ പ്രയാസമുള്ള ദൈവിക പദ്ധതിയുടെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് അരിമത്യായിലെ ജോസഫ്.